അവരുടെ വയറ്റിലുണ്ടായിരുന്ന ഗർഭം അലസിപ്പിച്ച ഒരു പാർട്ടി, ഒരു ദ്രവിച്ച പ്രത്യയശാസ്ത്രം പേറുന്ന പാർട്ടി, കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്, അവരുടെ വക്താക്കളാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്ത് ജനാധിപത്യമാണോ ഇത്? എല്ലാവരോടും അടക്കം ചോദിക്കുകയാണ്. നിങ്ങൾ ഉടനെ തൃശ്ശൂർ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരി നിറവയറുമായി മുമ്പിൽ വന്നു. ഞാൻ അവരുടെ വയറ്റിൽ തൊടാതെ കൈവച്ച് അനുഗ്രഹിച്ചു. കാരണം ഞാൻ എൻ്റെ ഷോയിൽ നിങ്ങൾക്കുമാകാം കോടീശ്വരനിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ എൻ്റെ ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 1000 1500 ഗർഭിണികളെ ഒരുമിച്ച് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പകർന്നു വരുന്ന സന്തോഷം. ഇത് കലാകാരനായി ഞാൻ പറഞ്ഞപ്പോൾ അന്ന് കൈയടിച്ചു. ആ കുട്ടിയുടെ, എൻ്റെ മകളുടെ പ്രായമുള്ള, എൻ്റെ മോള് മരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ആ പ്രായമാണ്, ഒന്ന് കൈവച്ച് അനുഗ്രഹിച്ചപ്പോ ഇവിടുത്തെ ചില ജിഹാദി കുട്ടികളെ ജിഹാദികളാക്കി മാറ്റി ഇവിടെ വീഡിയോ ഉണ്ടാക്കി ഓഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ചവരാണ് ഈ പറ്റങ്ങൾ. പിശാചിന്റെ പുത്രന്മാരാണെന്നാണ് ഞാൻ അവരെ വിശേഷിപ്പിക്കുക. ആ കയ്യിൽ തൃശൂലമുണ്ടായിരുന്നു അന്ന്. തൃശൂലം നിന്റെയൊക്കെ എവിടെയായി ഇരിക്കുന്നതെന്ന്, ഹൃദയത്തിലാണ് ഇരിക്കുന്നത് നിന്റെ. ആ തൃശൂലം ഒടിക്കൂ. ഇല്ലാത്ത തൃശൂലം കാണരുത്, പ്രചരിപ്പിക്കരുത്. അങ്ങനൊരു തൃശൂലം ഏൽക്കേണ്ടി വന്ന ജോത്സ്നെ അടക്കമുള്ള ഈ പഞ്ചായത്തിലെ എല്ലാ കുടിവെള്ളം ആഗ്രഹിക്കുന്ന സമ്മതിദായകർ, ഇത്രയും കാലം കൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ സ്വപ്നം കണ്ട ബാലുശ്ശേരി എന്ന് പറയുന്ന പ്രദേശം സ്വപ്നം കണ്ട നിലയിലേക്ക് ഉയർന്നില്ലെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന നിങ്ങളുടെ പഞ്ചായത്ത്, അത് BJP പഞ്ചായത്താണെങ്കിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റ് വഴി എന്നെ അറിയിക്കൂ. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ഇവിടുന്ന് ജയിച്ചു വന്ന് പഞ്ചായത്ത് പിടിച്ചടക്കുന്ന BJP പടയാളികളുടെ കൂടെ ഞാനുണ്ടാവും. ഇത് BJPക്കാരൻ Sureshgopi തരുന്ന വാക്കല്ല, ഇത് നിങ്ങൾ വളർത്തി വലുതാക്കിയ Sureshgopi എന്ന കലാകാരൻ തരുന്ന ചങ്കുറപ്പുള്ള വാക്കാണ്. ഉറപ്പായിട്ടും. അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ, ഇനിയിപ്പോ ഉടനെ ചില കൊരങ്ങന്മാര് പൊന്തി വരും, ഓ BJP ഭരിക്കുന്നിടത്തേ ചെയ്യത്തുള്ളൂ. ആ അത്രേ ഉള്ളൂ, അതേ പറ്റൂ.
അതേ സാധിക്കുന്നുള്ളൂ. BJP ലവലേശമില്ലാത്ത പ്രദേശത്തേക്ക് ഇവിടുത്തെ പേരാമ്പ്ര 2 വർഷമാണ് ഒരു എസ്റ്റിമേറ്റ് ഇട്ട് കിട്ടാൻ വേണ്ടി എൻ്റെ ജില്ലാ പ്രസിഡന്റ് നടന്നത്. കാരണം അവിടെ ഒരു BJP വാർഡംഗമാണുള്ളത്. അവിടുത്തെ പട്ടികജാതി വർഗത്തിൽപ്പെട്ടവർക്ക് 45 വർഷമായിട്ട് അവരാവശ്യപ്പെടുന്ന ഒരു റോഡില്ല. കോൺക്രീറ്റ് റോഡ് ഇട്ട് കൊടുക്കുവാൻ വേണ്ടി ഒപ്പിട്ട് സമ്മതം പത്രം കൊടുത്തതിന് ശേഷം 2018 ജനുവരി മുതൽ എൻ്റെ ജില്ലാ പ്രസിഡന്റ് കളക്ടറടുത്ത് നടക്കുക. നിങ്ങൾ ഈ MP-മാരെ എല്ലാം കുറ്റം പറയും. അത് കോൺഗ്രസിന്റെ ആയാലും മാർക്സിസ്റ്റിന്റെ ആയാലും MP-മാരെ നിങ്ങൾ കുറ്റം പറയും. ഈ കളക്ടർമാർ വലിയ തുക്കടി സായിപ്പന്മാരാണ്. അവർക്കുമൊക്കെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ആ റോഡ് ഇന്ന് വരെ നടന്നിട്ടില്ല, മെറ്റിലിറക്കിയിട്ടിരിക്കുകയാണ്. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ ഒരു ചാണക സംഖ്യയുടെ പദ്ധതി ആ പേരാമ്പ്രയിൽ വരാൻ പാടുള്ളൂ എന്ന് പറയുന്ന നികൃഷ്ട രാഷ്ട്രീയം, വൃത്തികെട്ട രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഒടുക്കണം. ആ രാഷ്ട്രീയത്തെ നമുക്ക് വകവരുത്തണം ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെ. അത് സംഭവിക്കട്ടെ. അത് സംഭവിക്കണമെങ്കിൽ സമ്മതിദായകൻ മാത്രം വിചാരിച്ചാൽ മതി. ഞാൻ പറയുന്നത് നിങ്ങൾ ഇതുവരെ ഒന്ന് പരീക്ഷിച്ചില്ലല്ലോ. പരീക്ഷിച്ച കല്ലിയൂർ പഞ്ചായത്തിലേക്ക് വന്ന് നോക്കൂ. സൻസദ് ആദർശ് ഗ്രാം യോജന പ്രധാനമന്ത്രിയുടെ പദ്ധതി, മോദിയുടെ പദ്ധതിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ്. കേരളത്തിലെ ഈ 19 എണ്ണം എത്ര ഗ്രാമം ദത്തെടുത്തു എന്നൊന്ന് ചോദിക്കൂ. പിന്നെ ഒരാളുണ്ട് ചോപ്പിന്റെ ആലപ്പുഴയിൽ, എത്ര ഗ്രാമം ദത്തെടുത്തു എന്ന് ചോദിക്കൂ. ഞാൻ രണ്ടാമത്തെ ഗ്രാമം ദത്തെടുത്തു കഴിഞ്ഞു, ആവനിശ്ശേരി തൃശ്ശൂരിൽ. ആദ്യത്തെ ഗ്രാമത്തിന്റെ അവസ്ഥ അറിയണോ? ഇന്ന് അന്ത്യോദയ റേറ്റിംഗ് അനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റ് അവാർഡ് കൊടുത്തിരിക്കുന്നതിൽ ആദ്യത്തെ 10 ഇന്ത്യൻ ഗ്രാമപഞ്ചായത്തുകൾ തെരഞ്ഞെടുത്തതിൽ 5ാം സ്ഥാനം കല്ലിയൂരിനാണ്. ഈ കേരളത്തിൽ നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് ചങ്കും ചുമന്നുകൊണ്ട് നടക്കുന്നവരെല്ലാം പൊന്തിക്കുന്നുണ്ടല്ലോ, നമ്പർ 1 കേരളം. അല്ല, നമ്പർ 1 പഞ്ചായത്ത് കേരളത്തിൽ കല്ലിയൂരാണ്. രേഖകളുണ്ട്. അപ്പൊ കല്ലിയൂരിൽ സംഭവിച്ചത് ഉറപ്പായിട്ടും ബാലുശ്ശേരിയിലും സംഭവിക്കാം. അങ്ങനെ നൂറുകണക്കിന് പഞ്ചായത്തുകൾ BJP ഭരിച്ചാൽ ശ്രമിക്കുവാൻ ഞങ്ങൾക്ക് അന്തരീക്ഷമുണ്ടാവും. ഒരു പദ്ധതിയുമായിട്ടല്ലാത്തവർ എടുത്തോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, നടത്താൻ അനുവദിക്കത്തില്ല. കുട്ടനാട്ടിലുമുണ്ട്. 1.75 കോടിയിൽ 2017 തുടങ്ങി വെച്ച ഒരു അപേക്ഷ കളക്ടർമാരും, 4 കളക്ടർമാരാണ് ആലപ്പുഴ ജില്ലയിൽ മാറി മാറി വന്നത്. 4 പേരും നല്ലതുപോലെ പണി തന്നു. ഒരൊറ്റയാളാണ്, അനുപമയാണ് എന്നെ, അനുപമ IAS ആണ്, ആയമ്മയാണ് എന്നെ പിന്തുണച്ചത്. പക്ഷെ അവരെ അപ്പം തന്നെ അവിടുന്ന് തട്ടി മാറ്റി. അത്രയ്ക്ക് വൃത്തികെട്ട രാഷ്ട്രീയ ഭരണമാണ് പ്രിയ സഹോദരങ്ങളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെയും പിന്നെയും ഒരു പരീക്ഷണം നിങ്ങൾ നടത്തൂ, ഇതതിനുള്ള അവസരമല്ലേ? നിങ്ങൾക്ക് ഹൃദയപരമായിട്ട് അങ്ങനെ ഉള്ള സംഘങ്ങളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം ഞങ്ങൾ മാറ്റിവെക്കുന്നു തൽക്കാലം എന്ന് പറയുവാനുള്ള ഏറ്റവും നല്ല അവസരമല്ലേ കേരള സർക്കാർ അവരുടെ ദുർഭരണത്തിലൂടെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ അന്തരീക്ഷം ഞങ്ങൾക്കുള്ള അവസരമല്ല, നിങ്ങൾക്കുള്ള അവസരമാണ്. ഓരോ സമ്മതിദായകനും ഇത് എന്റെ അവസരമാണെന്ന് പറഞ്ഞ് 5 വർഷം തരൂ. ഒരു ചൂരവടിയുമായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ വാർഡ് മെമ്പർമാരുടെയും പിന്നിൽ ഞാൻ ഉണ്ടാവും. നിങ്ങൾക്ക് സാധകമാകുന്ന രീതിയിലുള്ള ഭരണത്തിലേക്ക് ഈ പഞ്ചായത്തിനെ കൊണ്ടെത്തിക്കാൻ, ഈ പഞ്ചായത്തിന്റെ മുഖം ഭാരതത്തിന്റെ മുഖമാക്കി മാറ്റുവാൻ വേണ്ടി ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്ത് BJP panchayat ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. ഒരിക്കൽ കൂടി എല്ലാ സമ്മതിദായകരോടും തൃശൂലങ്ങളെ നമുക്ക് കത്തിക്കണം. തൃശൂലങ്ങളെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, നമുക്ക് കത്തിക്കണം. നിങ്ങൾ ഈ നിരന്തര സമ്പ്രദായം കത്തിക്കണം, ഒടുക്കണം. താമരച്ചിഹ്നത്തിൽ മാത്രം നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഗംഭീര ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥികളെന്ന് നിങ്ങൾ കാണുന്ന നരേന്ദ്രമോദിയുടെ ഹൃദയവും മുഖവും പേറുന്ന ഈ പോരാളികളെ വിജയിപ്പിക്കണമേ. എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി, നമസ്കാരം. ആ ചേച്ചി ഇരിക്കും, എന്തിനാ ഒച്ച എടുക്കുന്നത്? ചേച്ചി ഒന്ന് ഇരുന്ന് കൊടുക്ക്. ഒരു കാരണവശാലും താക്കില്ല, എന്റെ നേതാവ് പറഞ്ഞാലും താക്കില്ല. ഇവിടുത്തെ സർക്കാർ പറഞ്ഞിട്ടുണ്ട് താക്കരുത്, അതുകൊണ്ട് താക്കില്ല.
ആരെങ്കിലും നിവേദനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് Sureshgopi സാറിൻ്റെ സെക്രട്ടറി വശം കൈ കൊടുത്തേക്കണം. ജില്ലാ പ്രസിഡന്റിൻ്റെ കയ്യിലുണ്ട്. ആരെങ്കിലും നിവേദനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ VK Sajeevan ജില്ലാ പ്രസിഡന്റ് കൈവശം Sureshgopi സാറിനുള്ള നിവേദനങ്ങൾ കൊടുക്കണം. ഫാൻസ് അസോസിയേഷന്റെ ഉപഹാരവും ഈ പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി രാജേഷ് പുത്തഞ്ചേരിയെ ക്ഷണിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട MP Shri Bharat Sureshgopi സാറിന് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ VV രാജേട്ടൻ, അദ്ദേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇവിടെ എത്തിയിട്ടുള്ള സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കന്മാർക്കും ഇവിടെ എത്തിയിട്ടുള്ള നല്ലവരായ നാട്ടുകാർക്കും സഹപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ മാതരം.